Hello guys, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ കാണിക്കുന്ന ഐറ്റംസ് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അത് കൂടാതെ ഷോപ്പിൽ വന്നിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് നോർമൽ കോട്ടൺ മാക്സുകളാണ്. നോർമൽ കോട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ റേറ്റിന്റെ കോട്ടൺ മാക്സുകളാണ് നമ്മൾ കാണിക്കുന്നത്. കമ്പനി സൈസ് അല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അഫോർഡബിൾ ആയ പ്രൈസിന് എനിക്ക് എടുക്കാൻ പറ്റും. പക്ഷെ നല്ല മൊഞ്ചുള്ള കളക്ഷൻ നോക്കിയിട്ടാണ് ഞാൻ കൊണ്ടു തരുന്നത് കേട്ടോ. ഷോപ്പിൽ വന്നെടുക്കുമ്പോൾ ഞാൻ വീഡിയോ പറയണത് മാക്സിയുടെ റേറ്റ് ആണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊറിയർ ചാർജ് ഉണ്ടാവും. അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസിന് എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും പത്ത് രൂപയാണ് പിന്നെ നിങ്ങൾ കൂട്ടേണ്ടത് കേട്ടോ. വീഡിയോ തുടങ്ങുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോയിൽ ഞാൻ കറക്റ്റ് സൈസ് പറഞ്ഞ് മനസ്സിലാക്കി തരും. അല്ലാത്ത സൈസ് ചോദിച്ച് നിങ്ങൾ എൻക്വയറി ചെയ്യുകയോ അല്ലെങ്കിൽ അല്ലാത്ത സൈസ് താഴെ എഴുതി കൊണ്ട് ഓർഡർ തരികയോ ചെയ്യരുത്. നമ്മൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ട് ഐറ്റാണ് അയക്കുക. അപ്പോൾ സൈസ് പറയണത് ശ്രദ്ധിക്കുക, റേറ്റ് പറയണത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന രീതി വരുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അത് അവൈലബിൾ ആണോ ചോദിക്കുക, ഉണ്ടെങ്കിൽ അതിലേക്ക് പൈസ ഇടുക. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഗ്രൂപ്പിലാണ് അയച്ചവരുടെ ട്രാക്കിംഗ് ലിസ്റ്റ് പേര് വരുന്നത്, പേഴ്സണൽ അല്ല, ഗ്രൂപ്പിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് പേര് വരുന്നത് വരെ ഗ്രൂപ്പിൽ നിൽക്കൽ മസ്റ്റാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ ചെയ്ത വ്യക്തി പിന്നെ നിങ്ങളെ കയ്യിൽ കിട്ടുന്നവരെ ഇന്ന് കിട്ടുമോ നാളെ കിട്ടുമോ എപ്പോഴാണ് കിട്ടുക, എനിക്ക് ഇന്നൊരു സ്ഥലം വരെ പോവാണ്ടായിരുന്നു, എനിക്കൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഡെയിലി ഡെയിലി മെസ്സേജ് ആക്കൽ ഒന്ന് നിർത്തണം. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഓൺലൈൻ ബിസിനസ് ആയതുകൊണ്ട് ഒരുപാട് മെസ്സേജ് വരുമ്പോൾ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, അതൊന്നും എന്നോട് പറയേണ്ട ആവശ്യമില്ല. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നിങ്ങളുടെ സാധനം കിട്ടുക. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് നാല് ദിവസത്തിനുള്ളിൽ ഗ്രൂപ്പിൽ നിങ്ങളുടെ അയച്ചവരുടെ ലിസ്റ്റിൽ പേര് വരും. ഇനി നിങ്ങൾ ഓർഡർ ചെയ്ത് പിറ്റേന്ന് ഒരു ലിസ്റ്റിൽ ഓ എൻ്റെ പേര് അതിലില്ല താത്ത എന്നും പറഞ്ഞ് വരരുത്. നാല് ദിവസം കൊണ്ട് വന്നിട്ടില്ലെങ്കിൽ മാത്രം എൻ്റെ കയ്യിൽ പേരില്ല എന്ന് പറയാം. പേര് വന്നതിന് ശേഷം വീണ്ടും നാല് ദിവസം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വന്നിട്ടില്ലെങ്കിലും ഒന്ന് മെസ്സേജ് ഇടുക, ഇത്ര ദിവസമായിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത്. മൊത്തത്തിലൊരു ഫൈവ് ടു സെവൻ ഡേയ്സ് ആണ് നമ്മൾ പറയണത് കേട്ടോ. നമുക്ക് തുടങ്ങാം. low rate കോട്ടൺ മാക്സുകളാണെങ്കിലും നല്ല മൊഞ്ചുള്ള കളക്ഷൻസും അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതുമാണ് ഞാൻ കൊണ്ടുതരുന്നത്. നല്ല ഹെവി എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറാണ്. ഇത് അമ്പത്താറ് സൈസ് മാക്സിയാണ്, ഫിഫ്റ്റി സിക്സ് ആരുടെ മാക്സിയാണ്. സാധാരണ രീതിയിൽ നിങ്ങൾ കോട്ടൺ മാക്സി എടുക്കുമ്പോൾ അമ്പത്താറ് എടുക്കുന്ന അതേ വീതിയാണ് ഇതിന് വരുന്നത്. ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്താണ്, മുക്കാക്കൈ ആണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. മാക്സി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ, ഇരുന്നൂറ്റി എൺപത് രൂപ. ഓർഡർ ചെയ്യേണ്ട മനസ്സിലായല്ലോ. ഈ ഭാഗം കൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് അത് വാട്സപ്പ് ചെയ്ത് തരാം. ഫോട്ടോ അവൈലബിൾ ആണോ ചോദിക്കുക, ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് കൊറിയർ ചാർജ് അടക്കം പേയ്മെൻറ്റ് ഇടുക. ഒരു മാക്സിൻ്റെ കൊറിയർ ചാർജ് അമ്പത് രൂപയും എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിന് പത്ത് രൂപയാണ് കേട്ടോ. ഇനി ഇതേ സൈസ് ഇതേ റേറ്റിൽ വരുന്ന കളർ ചേഞ്ചുകളാണ് ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് കേട്ടോ.
ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് കളറാണ് വരുന്നത്. അപ്പൊ ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ ഏതൊക്കെയുള്ളത് കാണിച്ചു തരാം. ഇതിന് അറുപതിലുണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യരുത് കേട്ടോ. അമ്പത്താറ് സൈസ് മാത്രമേ ഇതുള്ളൂ. അതേ ഡിസൈനിൽ രണ്ടാമത്തെ കളറാണ്. ഞാൻ പറഞ്ഞ നല്ല അടിപൊളി നെക്ക് ഡിസൈൻ ആണ്. ഹെവി എംബ്രോയിഡറി ആണ് നെക്ക് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഹെവി എംബ്രോയിഡറി നെക്ക് നെക്കാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ കളറ്. അപ്പൊ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക അമ്പത്താറ് സൈസിലാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഫുൾ ഒരു ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. അടിപൊളി ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ കളർ. അതില് ഫ്ലവേഴ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാന്. ഓക്കെ, സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. ഓക്കെ, അപ്പൊ പച്ച കണ്ടു, റോസ് കണ്ടു, കറുപ്പ് ബ്ലാക്ക് കണ്ടു, പിന്നെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ. ഓക്കെ, ഇനി ഡിസൈന് വേറെ, ഇത് കളർ ചേഞ്ചുകളില്ല. കാരണം വെച്ചാൽ ആ മസ്റ്റാർഡ് യെല്ലോന്റെ കൂടെ ആ സെറ്റിന്റെ കൂടെ വന്നു പോയതാണിത്. ജസ്റ്റ് അത് വെക്കുന്നതിന് പകരം വേറൊരു പീസ് വെച്ച് പോയതാണ്. ഈ ഒരു കളക്ഷനും കയ്യിലുണ്ട്. Bye bye. Okay, സൈസൊക്കെ സെയിം തന്നെയാണ്. റേറ്റും ഇരുന്നൂറ്റി എൺപത് തന്നെയാണ്. ഇത് ഒറ്റ പീസുകൾ, കാരണം അതിന് പകരം ഒന്ന് പെട്ടുപോയൊരു മാക്സിയാണ് കേട്ടോ ഇത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇനി ഡിസൈൻ വേറെയാണ്. സൈസ് സെയിം തന്നെ, റേറ്റും സെയിം തന്നെയാണ്. വാവ്, ഇത് ബ്ലാക്ക്, അത് ബ്ലാക്ക് അല്ലല്ലേ? കോ എന്ത് എന്ത് കളറത്? നീലയാണ് അല്ലേ? ഓക്കെ, കരിനീലയാണ് സംഭവം. പക്ഷെ ഇത് പെട്ടെന്ന് കണ്ടാൽ എനിക്ക് തന്നെ കളർ ചെയ്ത് ഓർഡർ ചെയ്താൽ എനിക്ക് തന്നെ ഇതിന്റെ കളർ ചെയ്താൽ മനസ്സിലായില്ല. ഇത് നോക്കിക്കാൻ നിങ്ങൾ, കോട്ടൺ മാക്സി ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപേൻ്റെയാണ് കേട്ടോ. അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് എടുത്ത്. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. റേറ്റ് എത്രയാണ്? ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. മുക്കാക്കായി തന്നെ ഫുൾ ഒരു പ്രിന്റാ വരുന്നത്. ഇനി ഇതിലെ കളേഴ്സ് കാണിച്ചു തരാം. നല്ലൊരു റാണി പിങ്ക് ആണ്, റെഡ് ആണല്ലേ ഇത്? റെഡ് കളറാണ് കേട്ടോ. റെഡ് വെച്ച് കഴിഞ്ഞാല് റെഡ് തന്നെ. ഓക്കെ, അടിപൊളി അടിപൊളി കളക്ഷനാണ്. കമ്പനി മാക്സുകളല്ല എന്ന് കരുതി, വില കൂടിയതല്ല എന്ന് കരുതിയിട്ട്, പക്ഷെ നിങ്ങൾ സാധാരണ എടുക്കുന്ന മാക്സുകളാണെങ്കിലും നല്ലൊരു മൊഞ്ചുള്ള കളക്ഷൻസ് കൊണ്ടുവരാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. നല്ലൊരു കാപ്പിപ്പൊടി കളർ കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. മോനെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറെ ഡിസൈൻ ആണ് കേട്ടോ. സൈസൊക്കെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഈ ഇരുന്നൂറ്റി എൺപതിൻ്റെ കൂടെ അമ്പത് രൂപയാണ് ഒരു പീസിന് കൊറിയർ ചാർജ് വരിക. പിന്നെ എടുക്കുന്ന ഓരോ പീസിന് പത്ത് രൂപ എക്സ്ട്രാ കൂട്ടിയാൽ മതി കേട്ടോ. ഇതാണ് പിന്നത്തെ ഡിസൈൻ വരുന്നത് കേട്ടോ മുത്തുമണി. നല്ല ഭംഗിയുള്ളൊരു കളറ്. അമ്പത്താറ് സൈസിൻ്റെയാണ് കാണുന്നത്. അറുപതിന് ഇതില്ല ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കുക. അറുപതിൻ്റെ വേറെ മോഡലാണുള്ളത് കേട്ടോ. അടിപൊളി ഭംഗിയുള്ളൊരു ഐറ്റം. ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. എല്ലാ വീഡിയോ എനിക്ക് അയച്ചു തരണ്ട. നിങ്ങളൊരു നാല് മാക്സി ഓർഡർ ചെയ്താലും മൂന്നേ വന്നുള്ളൂ, അല്ലെങ്കിൽ മാക്സിയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ട്, ഇതൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ മുത്തുമണി. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവാണ് എല്ലാം വരുന്ന. റേറ്റ് ഇരുന്നൂറ്റി എൺപത്. ഇനി ആ ഇനി നമ്മൾ മുന്നേ കാണിച്ച കുറച്ച് ഐറ്റംസ് ഇവിടെ ഉള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൈസ് സെയിം തന്നെയാണ്. ഇതൊരു കോഫി കളറാണ് കേട്ടോ ഗൈസ്. നല്ല ഹെവി എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻ വരുന്നത് തന്നെയാണ്. ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, കോഫിയിലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഒക്കെ മുക്കാക്കൈ തന്നെയാണ്. റേറ്റ് ഒക്കെ സെയിം തന്നെയാണ് ഇന്ന്. ഇതൊരു ബ്ലാക്കിലാണ് വരുന്നത്. സെയിം ഡിസൈൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ഓക്കെ, ഇതിന് ഒറ്റ പീസ് അല്ലേ ഉള്ളൂ. ഇത് ഒറ്റ പീസ് തന്നെ ഉള്ളൂ. ഇതിന് കളർ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ഡാർക്ക് റോസാണ് കേട്ടോ, കടും റോസ്. ഇനി അമ്പത്താറിൽ വേറൊരു model double X L forty four chest width തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഗൈസ്. ഓക്കെ, നല്ലൊരു റോസ് കളറാണ്. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഇനി ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് ഉള്ളത് നോക്കാം. നല്ലൊരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ, പിന്നെ ഇതാ ഒരു ഗ്രീൻ ആണ്. അപ്പോൾ ഈ ഡിസൈനിൽ ഇങ്ങനെ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്, റോസ്, യെല്ലോ ആൻഡ് ഗ്രീൻ. എല്ലാത്തിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് തന്നെയാണ്. നെക്ക് ഡിസൈൻ ഇതാണ് കേട്ടോ. ഫുൾ ഒരു പ്രിന്റ് ആണ്, മുക്കക്കൈയും ഉണ്ട്. ഇത് ലാസ്റ്റ് പീസാണ്. ഇതിന് കളർ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. സൈസ് മാറിയേ ഞാൻ പറയും കേട്ടോ. ഇപ്പം നമ്മൾ നിലവിൽ കാണുന്നതെല്ലാം അമ്പത്താറിലാണ്. അമ്പത്താറ് സൈസ് വരെ കോട്ടൺ മാക്സി കേട്ടോ. നല്ലൊരു അടിപൊളി എന്താ പറയുക ഓണിയൻ കളറാണ് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് കാണാൻ.
ഇത് നമ്മൾ ആദ്യം കൊണ്ടുവന്ന കളക്ഷൻസിൽ ഒരു ഒരു പീസ് ബാലൻസ് ഉള്ളതാണിത്. നല്ലൊരു ഗ്രീൻ, ഇതാ നെക്ക് ഡിസൈൻ വരുന്നത്. ചേഞ്ച് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി കോട്ടൺ ആണ്. നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ് ഗൈസ്. ഓക്കെ, ഇനി വേറെ ഡിസൈൻ. ഈ ഡിസൈനിൽ ഈ ഒരൊറ്റ കളറേ ബാലൻസ് ഉള്ളൂ. ഇപ്പൊ കണ്ട സെയിം കളർ തന്നെയാണ്, ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതേ പച്ചയും ഇതിലുണ്ടായിരുന്നു, പച്ച കഴിഞ്ഞു പോയി. ഇത് ലാസ്റ്റ് പീസാണ്. ഓക്കെ, ഇതിൽ കളർ ചേഞ്ചോ കാര്യങ്ങളോ ഇല്ല. ഈ പീസും ലാസ്റ്റ് ആണ്. നല്ല അടിപൊളി ഒരു ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആഷ് കളർ ആണ് കേട്ടോ, ഡാർക്ക് ആഷ് ആണ്. ഇനി വേറെ ഡിസൈനാണ്. ഓക്കെ, ഇന്നത്തെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് തന്നെയാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അമ്പത്താറാണ് കേട്ടോ. അറുപത് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇനി കോഫി കളറാണ്, അതിൻ്റെ കളർ ചേഞ്ച്. മെറൂണ് കണ്ടു, കോഫി. ഇനി അതിൻ്റെ കളർ ചേഞ്ച് റെഡ്. ഒരു കളറും കൂടി ആ ഡിസൈനുണ്ട്. ഇതിൻ്റെ നെക്ക് ഡിസൈന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെക്കിലും ആ നെക്ക് നെക്കിലൊക്കെ മിക്സ്ഡ് ആയിട്ടാണ് വന്നത്. എടുക്കുമ്പോൾ പറയാം. ഓക്കെ, ഈ ഒരു കളർ കേട്ടോ. ഇനി ഇനി മുന്നൂറ്റി പത്തിന്റെ ഒരു മാക്സി കാണിച്ചു തരുന്നത്. അമ്പത്താറുകാരുടെ തന്നെ റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്താണ് കേട്ടോ. അമ്പത്താറ് തന്നെയാണ്, ഡബിൾ എക്സലിന്റെ വീതി തന്നെയാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത്. ഇതുവരെ നമ്മൾ കണ്ട ഇരുന്നൂറ്റി എൺപതായിരുന്നേ. ഇതാ നെക്ക് ഡിസൈൻ വരുന്നത് ത്രീ വൺ സീറോ. നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ച്. മറ്റേ മെറൂൺ ആണെങ്കിൽ ഇതൊരു ഓറഞ്ച്, ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, എന്നാലൊരു ഇഷ്ടിക കളർ എന്നറിയാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. Peacock green. ആ അമ്പത്താറല്ലേ? അമ്പത്താറിൽ ഒരു പീസും കൂടി ഉണ്ട്. ഇരുന്നൂറ്റി എൺപതിൻ്റെ ആണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോണ അറുപതാണ്. ഇതോടുകൂടി അമ്പത്താറ് കഴിഞ്ഞു. ഒരു ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ ഗൈസ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്.
ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് അറുപത് സൈസാണ്. വിടുത്ത് വരെ ഡബിൾ എക്സലിൻ്റെ വിടുത്ത് തന്നെയാണ് കേട്ടോ. അതായത് ഫോർട്ടി ഫോർ വിടുത്താണ് വരിക. ലെങ്ത് വന്നിട്ട് അറുപതാണ്. നല്ല അടിപൊളി റെഡ് കളർ കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്താണ് അറുപതുകാർക്ക് റേറ്റ് വരുന്നത്, ത്രീ വൺ സീറോ. നല്ല റെഡ് കളറാണ്. ഡിസൈൻ ഇത് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു മഞ്ഞയാണ് കേട്ടോ, അടിപൊളി മഞ്ഞ. ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത് എല്ലാത്തിനും. അറുപത് നീളം വരുന്ന ആൾക്കാരുടെയാണ്. ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്താണ്. ഈ ഒരു മഞ്ഞയാണ് കേട്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു മഞ്ഞ. അറുപതരക്ക് നൈറ്റി കിട്ടൽ കുറച്ച് കുറവാ കോട്ടൺ. പിന്നെ ഇത് വന്നിട്ട് പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ ഗൈസ്, അടിപൊളി ഐറ്റം. ഇതാണ് ഡിസൈൻ വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ദയവ് വിചാരിച്ച അനാവശ്യ മെസ്സേജുകൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. ഇതിവിടെ നമ്മൾ മുന്നേ കാണിച്ച ഐറ്റാണ്, പക്ഷെ അറുപത് കാണിക്കാൻ അതേ ഉള്ളൂ. പുതിയ സ്റ്റോക്ക് അറുപത് അതേ കിട്ടും. പുതിയ സ്റ്റോക്ക് ഇത് ഓൾഡ് സ്റ്റോക്ക് അല്ല, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന ഐറ്റം തന്നെയാണ്. ഇത് ബ്ലാക്ക്. ഓക്കെ, ഇത് അറുപതിലുണ്ട്. ഫുൾ ഒരു പ്രിന്റാണ് വരുന്നത് കേട്ടോ, എല്ലായിടത്തും ഒരേ പ്രിന്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്താണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഗ്രീന്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, കാരണം ഓൾറെഡി കാണിച്ചത് കൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അറുപത് നീളം വേണ്ട ആളുകൾക്ക് എടുക്കാനുള്ളതാണ്. ചെസ്റ്റ് വിടുത്ത് ഫോർട്ടി ഫോർ, അതായത് ഡബിൾ എക്സ് എൽ അറുപതാണ് വരുന്നത്. പിന്നെ അത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി അറുപതില് ഇതാ നല്ല ഡിസൈനാണ്, ബ്ലാക്ക് ആണ് കേട്ടോ. അത് ബ്ലാക്കോ നേവി ബ്ലൂവോ? ബ്ലാക്ക് ആണ് അല്ലേ, ബ്ലാക്ക് ആണ്. ഓക്കെ, ഓർഡർ ചെയ്യേണ്ട രീതി ഞാൻ പലതവണ പറഞ്ഞു വീഡിയോയിൽ. സ്ക്രീൻഷോട്ട് എടുക്കുക. ആ നമ്പറിലേക്ക് സാധാ കോൾ ഇല്ല കേട്ടോ, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, മെസ്സേജ് ആക്കി ഉടനെ റിപ്ലൈ കിട്ടിക്കില്ല വെച്ച് കോൾ അടിക്കാൻ നിൽക്കരുത്. ഓൺലൈൻ ബിസിനസ്സിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ആക്കിയതെന്ന് മനസ്സിലാക്കുക. ഒരു മണിക്കൂറോളം ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ കോൾ അടിക്കുക, മെസ്സേജിന് റിപ്ലൈ തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മളിവിടെ ഏതായാലും കോട്ടൺ മാക്സിൽ കാണിച്ചപ്പം പിന്നെ ഷോൾ മാക്സി ജസ്റ്റ് അന്ന് കാണിച്ചതാണ്, എന്നാൽ ഒന്നും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ മുത്തുമണി വീഡിയോ എപ്പോഴാണ് വരുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. ഇന്നലെ മെഞ്ഞാന്നൊക്കെ പതിനൊന്നരക്ക് ഇന്നലെ ഒന്നും ഒരു ഓർഡറും ഇല്ല, കാരണം വ്യൂവേഴ്സ് ഇല്ല. എൻ്റെ മിസ്റ്റേക്ക് അല്ല, വീഡിയോ ഇടുന്നുണ്ട്. യൂട്യൂബിന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, ചില സമയത്ത് അങ്ങനെ ടെക്നിക്കൽ ഇഷ്യൂ വരും. അപ്ലോഡ് എന്താക്കുക, അപ്ലോഡ് ആയിട്ട് പബ്ലിക്കിലേക്ക് ഇടാതെ അങ്ങനെ കിടക്കുക മൂപ്പരാളെ. പതിനൊന്നര മണിക്കൊക്കെ എന്നിട്ട് അത് പബ്ലിക്കിലേക്ക് ആവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയുമ്പോൾ ഒരു ഏഴ് എട്ട് മണിക്ക് തന്നെ ഇട്ട് നോക്കണം. അപ്പം ചിലപ്പോൾ വേണേൽ അപ്പം തന്നെ ഡൗൺലോഡ് ആയി എന്ന് വരും.
അപ്പോൾ ഷോൾ മാക്സി നല്ല കുഴ കുഴാന്നിരിക്കുന്ന കോട്ടണിൽ മാക്സി വിത്ത് ദുപ്പട്ട. ഓക്കെ, അമ്പത്താറ് സൈസുകാരുടെയാണ്. ഡബിൾ എക്സ് എല്ലിന്റെ വീതി വരുന്നുണ്ട്. റേറ്റ് വന്നിട്ട് നാനൂറ്റി അമ്പതാണ് കേട്ടോ. നാല് അഞ്ച് പൂജ്യം, നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. കൊറിയർ ചാർജ് ഇതിനൊരു അറുപത് രൂപ വരും ഷോൾ മാക്സിക്ക്. ഇത് നേവി ബ്ലൂ. ഓക്കെ, നല്ല കരി നീലയാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. നല്ലൊരു കരിം പച്ച, മറ്റേ മോഡലൊന്നും വേണ്ട, ഇത് മതി. നല്ലൊരു കരിം പച്ച മാക്സി വിത്ത് ദുപ്പട്ട. ജസ്റ്റ് ഒന്നുകൂടി കാ ഇതിപ്പോൾ വീണ്ടും ഇന്ന് വന്നതാട്ടോ സാധനം അന്നില്ലേ, ഇതിപ്പോൾ ഇന്ന് വീണ്ടും വന്ന് പൊട്ടിച്ച് കാണിക്കുകയാണ്. കരിം പച്ച. ഓക്കെ, നല്ല മുഞ്ചുള്ള മാക്സി വിത്ത് ദുപ്പട്ട. റേറ്റ് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത്. സൈസ് അമ്പത്താറ് ലെങ്ത്ത്, ഡബിൾ എക്സലിൻ്റെ വീതി, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. സൈസ് അവിടെ വന്നിട്ട് എൻക്വയറി ചെയ്യരുത്, സൈസ് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇടുക, അവൈലബിൾ ആണോ എന്നിട്ടാ. ഓക്കെ, പിന്നെ വേറെ എന്ത് ഐറ്റംസും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഫോട്ടോ കിട്ടാൻ പ്രയാസമാണ്. നമുക്ക് മാക്സിമം അധികം വരുന്ന യൂട്യൂബ് ബിസിനസ് അല്ലേ. അപ്പം നിങ്ങൾ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തിരിക്കുക. കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൽ ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്. ഇടയ്ക്കൊക്കെ കളക്ഷൻസിൻ്റെ ഫോട്ടോ ഇടാറുണ്ട് ഞാൻ, അപ്പം അങ്ങനെ എടുക്കുക കേട്ടോ. ഇത് നല്ലൊരു കോഫി കളറാണ് അല്ലേ, അത് ഡാർക്ക് വൈനോ കോഫി തന്നെ അല്ലേ, കോഫി കളറാണ് കേട്ടോ. പോലെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു മെറൂൺ പോലെ ഈ ഒരു കളറും കൂടി അതിലുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. അമ്പത്താറ് ലെങ്ത്, ഡബിൾ എക്സലിൻ്റെ വീതി. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോ കാണിക്കണേ. ഇനി ഗിവ് അവേയിലേക്ക് പോവാം. കാര്യം കൂടി കേട്ടോ, ഈ വീഡിയോ കാണുന്ന കുറേ ആളുകൾ എൻ്റെ വാട്സപ്പിൽ ജോയിൻ ആണ്. ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ മമ്മൂസിന് വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു, കുട്ടിക്ക് തീരെ വയ്യാണ്ടായി, അഡ്മിറ്റായി. പിന്നെ പനിയും നിൽക്കുന്നില്ല, ലൂസ് മോഷനും നിൽക്കുന്നില്ല. ഞാൻ ആ സമയത്തൊന്ന് സ്റ്റാറ്റസ് ഇട്ടു, ഇങ്ങനെ മോനിക്കിങ്ങനെ വയ്യ, ഒന്ന് ഷിഫയാൻ ദുവാ ചെയ്യണേന്നൊക്കെ പറഞ്ഞു. ഒരുപാട് പേര് എന്താ പറയുക, അതിന് വലിയൊരു എന്താ പ്രാർത്ഥനയ്ക്ക് വലിയ ഉത്തരം കിട്ടുന്ന വെറുതെ അല്ല, സ്വിച്ച് ഇട്ട പോലെ അവൻ്റെ അസുഖം മാറി. ഞങ്ങൾ വീട്ടിൽ വന്ന് എത്ര ആൾക്കാരാണ് പല കാര്യങ്ങളും ബൈ കമൻ്റായിട്ട് ദുവാ ചെയ്യുന്നത് എനിക്ക് ഇട്ടു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാനത് വലിയൊരു വിലപിടിപ്പുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നത്, നിസ്സാര ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. മോനിക്ക് വേഗം ഷിഫയാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ അത് പിടിച്ചിട്ട് ഇതിട്ട് കുറേ ആൾക്കാർ ലവ് ഇട്ടിട്ട് പോയി, കുറേ ആൾക്കാർ ഈ സിമ്പിൾ കാണിച്ചു. പക്ഷേ അൽഹംദുലില്ലാ, എന്താ പറയുക, മോൻ ഇന്നത്തേക്ക് ഓക്കെയാണ് അൽഹംദുലില്ലാ. നിങ്ങളുടെ ഈ ഒരു സ്നേഹവും സപ്പോർട്ടൊക്കെ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എൻ്റെ സ്റ്റാറ്റസ് ഒക്കെ കാണണമെന്നൊക്കെ ഇനിയിപ്പോൾ പല ഡ്രസ്സിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഒന്ന് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, സേവ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ സേവ് ചെയ്തോണ്ട് കേട്ടോ. സേവ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേരും തന്നാൽ മതി, ഞാൻ സേവ് ചെയ്തൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റാറ്റസ് കാണാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നുമില്ല, നിങ്ങളിന്ന് എന്ത് കമൻറ്റ് ഇട്ടാലും ശരി, ഞാൻ നിങ്ങൾക്കിന്ന് ബൈ കമൻറ്റ് നമ്പർ തരും. ഓക്കെ, അസ്സലാമു അലൈക്കും.